Hello, URS cooking ബ്ലിസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലെമൺ റൈസിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ റൈസിന്റെ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇനി സ്കൂൾ തുറക്കാൻ പോകല്ല, അപ്പോൾ പെട്ടെന്ന് ലഞ്ച് ബോക്സ് റെഡിയാക്കാനുള്ള എളുപ്പത്തിലുള്ള സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ലെമൺ റൈസ് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഇനി നമുക്ക് പാൻ വെക്കാം. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനെപ്പോഴും കോക്കനട്ട് ഓയിലാണ് ഇതിനെല്ലാം യൂസ് ചെയ്യുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പരിപ്പിട്ട് കൊടുക്കാം. പച്ചമുളക് 4 പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില, കുറച്ച് ചെറിയുള്ളി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റാം. ഒരു നാരങ്ങയുടെ ജ്യൂസാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിയുടെ റൈസിന് ഒരു നാരങ്ങ മതിയാവും. ആവശ്യത്തിനുള്ള ആ റൈസ് കൂടെ ഇട്ടിട്ട് നല്ല പോലെ എല്ലാം കൂടെ ഒന്ന് സെറ്റാക്കണം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ റൈസിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലെമൺ റൈസ് റെഡിയായി. ഇതേപോലെയുള്ള റൈസുകൾ നിങ്ങളുടെ മക്കൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ രാവിലെ എണീറ്റ് എല്ലാവരും ചെയ്ത് കൊടുക്കണം. ലെമൺ റൈസ്, ടൊമാറ്റോ റൈസ്, അങ്ങനെ ഓരോരോ റൈസുകൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് വളരെ പെട്ടെന്ന് ലഞ്ച് ബോക്സ് റെഡിയാക്കുകയും ചെയ്യാം. ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്ക് ജോലിക്കും പോകാം. കുട്ടികൾക്കാച്ചാൽ വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതിന് പ്രത്യേകിച്ച് കഴിക്കാനായിട്ട് നമുക്ക് വേറെ കറികളൊന്നും തന്നെ വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. ബെൽ ബട്ടൺ കൂടെ മറക്കാതെ ക്ലിക്ക് ചെയ്യുക.